കൊല്ലം കൊട്ടാരക്കുളം ക്ഷേത്രക്കുളം നവീകരണത്തിന് തുടക്കമായി. അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപയാണ് കുളം നവീകരണ പ്രവർത്തനങ്ങൾക്ക് വകയിരുത്തിയിട്ടുള്ളത്. അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൊട്ടാരക്കുളം നവീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കുളത്തിലെ ചെളി നീക്കി ശുദ്ധീകരിക്കും. തുടർന്ന് കുളത്തിന് ചുറ്റുമതിൽ, മതിലിന് സമീപമായി ഇരിപ്പിടം എന്നിവയും സജ്ജീകരിക്കും. ജില്ലാ ഭരണകൂടത്തിന് മുൻവശമുള്ള കുളം ഏറെ നാളായി വേണ്ടത്ര പരിഗണന ലഭിക്കാതെ കിടക്കുകയായിരുന്നു. വാർഡ് കൗൺസിലർ സോമരാജ് മുൻകൈയെടുത്താണ് കുളം നവീകരണത്തിന് വഴിയൊരുക്കിയത്. നവീകരണ ആവശ്യവുമായി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അമൃതം പദ്ധതിയിൽ നിന്നുമാണ് തുക അനുവദിച്ചത്. ഫണ്ട് അനുവദിച്ചതോടെ പ്രാരംഭ നടപടികൾക്ക് തുടക്കമായി. കുളത്തിന് സമീപത്തുള്ള സ്റ്റേഷനിലേക്കുള്ള വഴി ഇന്റർലോക്ക് ചെയ്യണമെന്ന ആവശ്യവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. 6 മാസം കൊണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് കരുതുന്നതെന്ന് വാർഡ് കൗൺസിലർ സോമരാജ് പറഞ്ഞു. News bureau, Kollam.